മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാളായിട്ട് മാറിയ നടനാണ് ജയസൂര്യ. യുവതാരങ്ങൾ ഇപ്പോഴും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥാനം ജയസൂര്യക്കുണ്ട്. ഇന്ന് ജയസൂര്യയുടെ ബർത്ത്ഡേ ആയിരുന്നു. എന്നാൽ ആരാരും അറിയപ്പെടാതെ പോകുന്ന ഒരു ബർത്ത്ഡേ ആയിട്ട് മാറുകയാണ് ജയസൂര്യയുടെ ബർത്ത്ഡേ. പല സെലിബ്രിറ്റികൾക്കും ചെറുതും വലുതുമായിട്ടുള്ള താരങ്ങൾക്കും സോഷ്യൽ മീഡിയ വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹമാണ് ബർത്ത്ഡേ ദിനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബർത്ത്ഡേ വിഷസ് ആയിട്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ജയസൂര്യയുടെ ബർത്ത്ഡേക്ക് യാതൊരുവിധ ചലനങ്ങളും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും കാണാൻ സാധിക്കുന്നില്ല. പല പ്രമുഖ നടന്മാരും ജയസൂര്യയുടെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞിട്ടും സൈലന്റ് ആയിട്ട് അല്ലെങ്കിൽ നിശബ്ദത പാലിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ജയസൂര്യയുടെ കുറിപ്പും അതുപോലെ തന്നെ വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ജയസൂര്യ ഈ ഒരു വിഷയത്തോട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത് തുടർന്ന് രണ്ട് യുവനടിമാര് ജയസൂര്യക്കെതിരെ പീഡനാരോപണങ്ങൾ ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് ജയസൂര്യക്ക് വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ജയസൂര്യയുടെ ഇമേജും കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താരം ഇതിനെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഇന്ന് തന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ ഒരു രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായി മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചോളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെ എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേ ഉള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകം സഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ നാട്ടിൽ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാൻ ഉള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്നാണ് ജയസൂര്യ കുറിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ജയസൂര്യയുടെ വാക്കുകൾ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് താരത്തിന്റെ വാക്കുകൾ ഇതിനോടൊപ്പം തന്നെ വൈറലായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് ജയസൂര്യ തെറ്റുകാരനാണോ അല്ലയോ എന്ന് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ജയസൂര്യ തെറ്റുകാരനാണെന്നാണോ അല്ലെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.